പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു ഉദാഹരണം പറയാം. ഇന്നും ഞാൻ ഉദാഹരണമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഞാനൊരു സ്ഥാപനം നടത്തുവാണ്. ഈ സ്ഥാപനം ഞാൻ നടത്തുമ്പം അതിലെന്തെങ്കിലും ഒരു നെഗറ്റീവ് വശം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൈനസ് ഉണ്ടെങ്കിൽ അപ്പോൾ അത് പരിശോധിക്കാൻ ആരെങ്കിലും വരുവാണ്. അപ്പോൾ എൻ്റെ സ്റ്റാഫുകളോട് ചോദിക്കുവാണ്, നിങ്ങൾക്കിവിടെ എന്തെങ്കിലും അൺകംഫർട്ടായിട്ട് തോന്നുന്നുണ്ടോ, ഫീൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ എന്തെങ്കിലും ഇഷ്ടപ്പെടാഴികയുണ്ടോ, നിങ്ങൾക്ക് സാലറി കിട്ടുന്നുണ്ടോ, ഫുഡ് കറക്റ്റാണോ, അങ്ങനെയൊക്കെ എൻ്റെ സ്റ്റാഫുകളോട് അതും എൻ്റെ കൺമുൻപിൽ വെച്ച് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ അവരുടെ കൂടെ നിന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സ്റ്റാഫുകൾ എന്തായിരിക്കും മറുപടി പറയുക? എല്ലാം ഓക്കെയാണ്, എല്ലാം കൃത്യമാണെന്ന് പഠിച്ച് പറയിപ്പിച്ചതുപോലെയല്ലേ അവർ പറയത്തുള്ളൂ. കാരണം അവർക്ക് അന്നം കൊടുക്കുന്നില്ല. അവർ മറ്റൊരു സ്ഥാപനത്തിൽ കീഴിൽ ജോലി ചെയ്യുമ്പോൾ ആ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ആ സ്ഥാപനത്തിലെ ഓണേഴ്സിനെ കുറിച്ച് അവർ തെറ്റു പറയില്ല. അതേസമയം ആ പെൺകുട്ടികളെ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ഓരോരുത്തരായിട്ട് മാറ്റി നിർത്തി സംസാരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഓണേഴ്സ് ഇല്ലാത്ത സമയത്തോ അല്ലെങ്കിൽ ഇവരെ അങ്ങോട്ട് മാറ്റി നിർത്തുകയോ ഒക്കെ സംസാരിക്കുമ്പോഴത്തേക്കും അവരുടെ ഭാഗത്തു നിന്ന് കറക്റ്റായിട്ടുള്ള മറുപടി ഒരു പക്ഷേ കിട്ടും. ഈ കഴിഞ്ഞ ദിവസം ഒലീവിയയിൽ അവിടെ ഒരു ഇന്റർവ്യൂ കണ്ടു. അച്ചും അതുപോലെ തന്നെ സിബിയും കൂടെ നന്നായിട്ട് ന്യായീകരിച്ച് മെഴുകുന്ന ഇന്റർവ്യൂ ആണ്. അപ്പൊ അതിൽ അവിടുത്തെ സ്റ്റാഫുകളോട് ചോദിക്കുന്നു, പെൺകുട്ടികളോട് ചോദിക്കുന്നു, ഇവിടെ എല്ലാം ഓക്കെ അല്ലേ? എടുത്ത് ആവർത്തിച്ച് ചോദിച്ചിട്ടും കുട്ടികൾ അത് ഇവിടെ ഒരു കുഴപ്പമില്ല, ഇവിടെ എല്ലാം സൂപ്പറാണ്, അടിപൊളിയാണ്, നിങ്ങൾ കാണുന്ന നിങ്ങൾക്കാണ് കുഴപ്പം, നിങ്ങളുടെ കണ്ണുകൾക്കാണ് കുഴപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ രീതിയിലുള്ള കുറച്ച് ഡയലോഗും കാര്യങ്ങളും ഒക്കെ കേട്ടു. നമ്മൾ ഒരിക്കലും പ്രത്യേകിച്ച് ഇനിയും ജോലി അന്വേഷിക്കുന്ന അല്ലെ ജോലി ആവശ്യമുള്ള പെൺകുട്ടികൾക്കായിട്ടുള്ളൊരു അഡ്വൈസാണ്, ഒരു കാരണവശാലും നമ്മൾ മറ്റൊരു അഡ്വർടൈസ്മെന്റ് കണ്ട്, ഒരു പരസ്യം കണ്ട്, പരസ്യം കൊടുക്കാൻ നമുക്ക് ജോലി ഇപ്പം മെയിനായിട്ട് ഇപ്പം മിക്ക ജോലിക്കും ആൾക്കാരെ പരസ്യം കണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഈ പരസ്യം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ 100% വിശ്വാസയോഗ്യമാണ്, അല്ലെ അത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും ജോലിക്ക് പോകാൻ പാടില്ല. അതിൽ ഏറ്റവും അടുത്തൊരു ഉദാഹരണമാണ് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു പെൺകുട്ടി ഫേസ്ബുക്കിൽ ഒരു പരസ്യം കണ്ട് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പം അതിൻ്റെ ഏജന്റ് ജോലിക്കാരെ എല്ലാം സംസാരിച്ച് എല്ലാം സെറ്റാക്കി. അവരുടെ സംസാരത്തിൽ മറ്റു കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ ഈ പെൺകുട്ടി എല്ലാം ശരിയാക്കി, പേപ്പേഴ്സും കാര്യങ്ങളും വിസ എല്ലാം ശരിയായി, ഫ്രീ വിസയാണ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം ഫ്രീ ആയിട്ടാണ് അവർ പറയുന്നത്. അങ്ങനെ ഈ ഏജൻസിയെ വിശ്വസിച്ച് ഈ പെൺകുട്ടി വെളിയിൽ നാട്ടിലേക്ക്, ഇന്ത്യക്ക് വെളിയിൽ ഗൾഫ് രാജ്യത്തേക്ക് ചെല്ലുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കുമാണ് ഈ പെൺകുട്ടിക്ക് മനസ്സിലായത് അതൊരു ട്രാപ്പായിരുന്നു. നേഴ്സുമാരുൾപ്പെടെ ആ ട്രാപ്പിൽ പെട്ടുകിടക്കുന്നു എന്ന് ആ പെൺകുട്ടി മനസ്സിലാക്കുന്നു. ശേഷം അവിടുന്ന് രക്ഷപ്പെടാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. രക്ഷപ്പെട്ട് എംബസിയിൽ വരുന്നു. പിന്നീട് അവിടെ പെട്ടുകിടക്കുന്ന മറ്റു സ്ത്രീകളെയും കൂടെ ഈ പെൺകുട്ടി രക്ഷിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും കേട്ടിട്ടുള്ളൊരു ന്യൂസാണ് ഇത്, ഈ വാർത്ത.
അപ്പം നമ്മൾ ഒരിക്കലും പരസ്യം കണ്ട് അത് 100% പരസ്യം എന്ന് പറയുന്നത് ഒരു സ്ഥാപനം അതിൻ്റെ പ്ലസ് പോയിന്റ് മാത്രം വെച്ചാണ് പരസ്യം ചെയ്യുന്നത്. ഒരിക്കലും നെഗറ്റീവ് വെച്ച് പരസ്യം കൊടുക്കത്തില്ല. അപ്പം ഒരു സ്ഥാപനം അവിടേക്ക് ജോലിക്കാരെ ആകർഷിക്കാനായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് വളർത്താനായിട്ട് അവർ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് പരസ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് ജോലിക്കായിട്ട് പോകുമ്പോൾ അവർ ഈ പറയുന്ന കാര്യങ്ങൾ 100% സത്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കാരണവശാലും, അതിപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല ഇന്ത്യക്ക് വെളിയിലാണെങ്കിലും ഇന്ത്യക്ക് അകത്താണെങ്കിലും അഡ്വർടൈസ്മെന്റ് കണ്ടു പോകുന്നവർ ഒന്നുകൂടെ ചിന്തിക്കുക. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞ് നിങ്ങൾക്ക് ഓക്കെ ആകുന്നില്ല, അല്ലെ നിങ്ങൾ അവർ പറയുന്നത് പോലെ ആ പരസ്യത്തിൽ പറയുന്ന പോലെ സാലറിയും അക്കോമഡേഷനും കാര്യങ്ങളും ഒക്കെ സെറ്റ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് നോക്കാം. ഓഫേഴ്സ് കിടക്കുകയല്ലേ, നമുക്ക് നമ്മുടെ നാട്ടിൽ തൊഴിൽ മേഖലകൾ ഇങ്ങനെ തുറന്ന് കിടക്കുകയാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്, ഒന്ന് തന്നെ ഇത് തന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് കഴിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുമെന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് എത്രയെന്ന് പറഞ്ഞ് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് അത് നല്ല രീതിയിൽ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റിയ ഒരു മാർഗം തന്നെയാണ്. അപ്പോൾ ഈ ഒലിവിയ ഡിസൈൻസിൻ്റെ ഒക്കെ ബേസിൽ കണ്ടില്ലേ പരസ്യമിട്ട് 10-40,000 രൂപ സാലറി ഒക്കെ പറഞ്ഞ് ലാസ്റ്റ് അവർ പറഞ്ഞത് കമ്മീഷനാണ്, സാലറി അല്ല. അത് കഴിയുമ്പോഴത്തേ അതിൻ്റെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ് അവിടുത്തെയൊക്കെ തട്ടിപ്പും വെട്ടിപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട്. അത് മനസ്സിലാക്കിയവർ ഒരുപാട് കുട്ടികളാണ് മുൻപോട്ട് വന്ന് പറയുന്നത്. ഇനിയെങ്കിലും അത്രയും അനുഭവമുള്ളവർ വന്ന് പറയുമ്പോഴത്തേക്കിനും ഇനിയെങ്കിലും ഇനി ജോലി അന്വേഷിക്കുന്ന പെൺകുട്ടികൾക്കുള്ളതാണ്, പെൺകുട്ടികളെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കുക.